അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാനിൽ വളരെ പ്രതിഫലമുള്ള നമസ്കാരമാണ് ഖിയാമു റമദാൻ, രാത്രി നമസ്കാരം. രാത്രി നമസ്കാരം എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക റമദാൻ മാസത്തിൽ മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നമസ്കരിച്ചിരുന്നത്. എല്ലാ ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നമസ്കരിച്ചതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. രാത്രി നമസ്കാരത്തിന് വ്യത്യസ്തമായ പേരുകളുണ്ട്. രാത്രി ഉടനീളം നിന്ന് നമസ്കരിക്കുന്നത് കൊണ്ട് ഖിയാമുൽ ലൈൽ എന്ന പേരിലും, റമദാൻ മാസത്തിൽ പ്രത്യേകമായ പവിത്രതയുള്ളത് കൊണ്ട്, ഈ നമസ്കാരത്തിന് പ്രത്യേകമായ പ്രാധാന്യമുള്ളത് കൊണ്ട് ഖിയാമു റമദാൻ എന്ന പേരിലും, അതേപോലെ ഉറങ്ങി എഴുന്നേറ്റ് നമസ്കരിക്കുന്നത് കൊണ്ട്, രാത്രിയുടെ മൂന്നിലൊന്നിന്റെ സമയത്ത് നമസ്കരിക്കുന്നത് കൊണ്ട് തഹജ്ജുദ് എന്ന പേരിലും, ഇടവിട്ട് റെസ്റ്റ് എടുത്ത് നിസ്കരിക്കുന്നത് കൊണ്ട്, പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ റെസ്റ്റ് എടുത്ത് നിസ്കരിക്കുന്നത് കൊണ്ട് തറാവീഹ് എന്ന പേരിലും, ഒറ്റക്ക് അവസാനിപ്പിക്കുന്നത് കൊണ്ട് വിത്ർ എന്ന പേരിലും ഈ നമസ്കാരത്തെ അറിയപ്പെടാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ മാസത്തിലെ രാത്രി നമസ്കാരത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: മൻ സ്വാമ മൻ ഖാമ റമദാന, ആരെങ്കിലും റമദാൻ മാസത്തിൽ നിന്ന് നമസ്കരിച്ചു, ഈമാനം വഹ്തിസാബൻ, പ്രതിഫലേച്ഛയോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും ഈമാനോടുകൂടിയും പ്രതിഫലേച്ഛയോടുകൂടിയുമാണ് നമസ്കരിക്കുന്നതെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞ പാപങ്ങൾ അള്ളാഹു അവന് പുറത്തു കൊടുക്കും. ഇത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസാണ്. അപ്പൊ അടുത്ത പ്രശ്നം, ഈ രാത്രി നമസ്കാരത്തിന്റെ റക്അത്തുകൾ എത്രയാണ്, എത്ര റക്അത്താണ് എന്നുള്ളതാണ് നമ്മൾ അവിടെ ഈ തർക്ക വിഷയത്തിൽ അവലംബമാക്കേണ്ടത്. തർക്ക വിഷയത്തിന് പരിഹാരമായി നമ്മൾ കാണേണ്ടത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. പ്രവാചകൻ എന്താണോ ഈ വിഷയം പഠിപ്പിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കാം. പ്രവാചകനാണല്ലോ, വിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസുകളുമാണല്ലോ തർക്കത്തിന്റെ പരിഹാരം. അതല്ലാതെ എത്ര വലിയ ആലിമീങ്ങൾ പറഞ്ഞാലും അതിന് പരിഹാരമാവുകയില്ല. അതിന് പരിഹാരമാകണമെങ്കിൽ ആ ആലിമീങ്ങൾ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ മറുപടി പറയണം. അപ്പൊ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റമദാനിലും അല്ലാത്തപ്പോഴുമുള്ള രാത്രി നമസ്കാരം എത്ര റക്അത്തായിരുന്നു? മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകന്റെ രാത്രി നമസ്കാരത്തെ കുറിച്ച് ചോദിക്കുകയാണ്. കാരണം ആയിഷ റളിയല്ലാഹു അൻഹയാണ് ഏറ്റവും നന്നായി കാര്യം കൃത്യമായി പറയാൻ യോഗ്യതയുള്ള ആള്. പ്രവാചകന്റെ കൂടെ വളരെയേറെ അടുത്ത് താമസിക്കുകയും പ്രവാചക പത്നിയായി അവസാന സമയത്ത് വരെ ഉണ്ടാവുകയും ചെയ്ത ആളാണ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ. അപ്പൊ ആയിഷ ബീബിയോട് ചോദിച്ചു, കൈഫ കാനത്ത് സ്വലാത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റമളാൻ, റമളാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം എങ്ങനെയായിരുന്നു? ഖാലത്ത് ഫഖാലത്ത്, ആയിഷ ബീബി പറയാണ്, മാ കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി, റമളാൻ മാസത്തിലാവട്ടെ അല്ലാത്തപ്പോഴാവട്ടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും വർദ്ധിപ്പിച്ചിരുന്നില്ല. അലാ ഇഹ്ദ റകഅ, പതിനൊന്ന് റക്അത്തേക്കാൾ കൂടുതൽ. പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ റമളാനിലും അല്ലാത്തപ്പോഴും പ്രവാചകൻ അധികരിപ്പിച്ചില്ല എന്ന് പറഞ്ഞാൽ റസൂൽ നമസ്കരിച്ച ഖിയാമുർ റമളാൻ, റസൂൽ നമസ്കരിച്ച ഖിയാമുൽ ലൈൽ എത്ര റക്അത്താണ്? പതിനൊന്ന് റക്അത്താണ്. അതിൽ കൂടുതൽ അധികരിപ്പിക്കേണ്ടതില്ല. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജമാഅത്തായി നിർവഹിച്ചല്ലോ ഖിയാമു റമളാൻ, റമളാൻ മാസത്തിലെ നിസ്കാരം, രാത്രി നിസ്കാരം, അത് എത്ര റക്അത്തായിരുന്നു? അതും പതിനൊന്ന് റക്അത്തായിരുന്നു. മഹാനായ ഇമാം ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇപ്രകാരം കാണാം. ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ റമളാൻ മാസത്തിലെ രാത്രി നമസ്കാരം നിർവഹിച്ചത് സമാനിയ റക്അത്തിൻ, എട്ട് റക്അത്തും വ ഔതറ, വിത്റുമാണ്. അപ്പോൾ മൂന്ന് റക്അത്താണ് വിത്ർ, പതിനൊന്ന് റക്അത്താണ്. സ്വല്ലബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഷഹ്രി റമളാൻ, റമളാൻ മാസത്തിൽ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ജമാഅത്തായി നിർവഹിച്ചത് സമാനിയ റക്അത്തിൻ ഔ ഔതറ, എട്ട് റക്അത്തും വിത്റുമാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജമാഅത്തായി നിർവഹിച്ചത് പതിനൊന്ന് റക്അത്താണ് എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞ റിപ്പോർട്ട് ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് രാത്രികളിലാണ് ഖിയാമു റമളാൻ ജമാഅത്തായി നിർവഹിച്ചത്. കാരണം ഈ നമസ്കാരം നിർബന്ധമാക്കപ്പെടുമോ എന്ന ഭയം പ്രവാചകനുണ്ടായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ ജമാഅത്തായി നിർവഹിക്കാൻ പുറത്തേക്ക് വന്നില്ല. സുബഹിയുടെ സമയത്ത് വന്ന് പറഞ്ഞു, ഞാൻ ഭയപ്പെടുന്നു, അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യാത്തത്, ജമാഅത്തായി നിർവഹിക്കാൻ നിങ്ങളോടൊപ്പം വരാത്തത് എന്ന് പറഞ്ഞു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്തും അങ്ങനെ തന്നെയാണ്, ഒറ്റക്കൊറ്റക്കാണ് നിസ്കരിച്ചു പോകുന്നത്. പക്ഷേ ഉമറുൽ ഖത്താബിന്റെ കാലത്ത് ഛിന്ന ഭിന്നമായി നമസ്കരിച്ച എല്ലാവരെയും ഒരു ജമാഅത്തിന്റെ കീഴിൽ, ഒരു ഇമാമിന്റെ കീഴിൽ കൊണ്ടുവന്നു. അതൊരു ബിദ്അത്താണ് എന്ന് ചില ആളുകൾ പറയാറുണ്ട്. ഉമർ റളിയല്ലാഹു പറയും, എത്ര നല്ല ബിദ്അത്ത് എന്ന് പറഞ്ഞത് അതൊരു ദീനിൽ ശരീഅത്തിൽ പുതിയൊരു കാര്യം ചെയ്തു, അത് നല്ലതാണ് എന്ന അർത്ഥത്തിലല്ല, മറിച്ച് പ്രവാചകനിൽ ഇന്ന് മാതൃകയുള്ളൊരു കാര്യമാണ് ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തത്. കാരണം പ്രവാചകന്റെ വഫാത്തോടു കൂടി ഇനി ഇസ്ലാം ദീനിൽ ഒന്നും നിർബന്ധമാക്കാനില്ല. അതുകൊണ്ട് തന്നെ പ്രവാചകൻ ഭയപ്പെട്ടതുപോലെ ജമാഅത്തായി രാത്രി നിസ്കാരം നിർബന്ധമാക്കുമോ എന്നൊരു പേടി വേണ്ട. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അദ്ദേഹം പിന്നെയും ജമാഅത്തായി നിസ്കരിക്കാൻ പ്രേരിപ്പിച്ചത്. ആ സമയത്ത് പോലും എത്രയാണ് നമസ്കരിച്ചത് എന്ന് ചോദിച്ചാൽ, അമറ ഉമർ ഇബ്നുൽ ഖത്താബി ഉബൈ ബിൻ കഅബ് വ തമീം അദ്ദാരിയ, തമീം അദ്ദാരിയോടും ഉബൈ ബിൻ കഅബിനോടും ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ചത് അൻ യഖൂമ ലിന്നാസി ബിഇഹ്ദാ അശറത റകഅ, പതിനൊന്ന് റകഅത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി മുഅത്തയിൽ ഈ ഹദീസ് കൊടുക്കുന്നുണ്ട്. പതിനൊന്ന് റകഅത്ത് നിസ്കരിക്കാനാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തമീം അദ്ദാരിയോടും ഉബൈ ബിൻ കഅബിനോടും കൽപ്പിച്ചതായി മുഅത്തയിൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ഈ റിപ്പോർട്ട്, ഈ സംഭവം കൊടുക്കുന്നത്. ഇനി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ നാട്ടിൽ ഇരുപത്തിമൂന്ന് റക്അത്തുണ്ട്, എത്ര വേണമെങ്കിലും നമസ്കരിക്കാമെന്ന വാദക്കാരുണ്ട്. നമ്മൾ ഇവിടെ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് എത്ര വേണമെങ്കിലും നമസ്കരിക്കാം എന്ന തെളിവ് ഉദ്ധരിക്കുന്നത് സ്വലാത്തുൽ ലൈലി മസ്ന മസ്ന എന്ന ഹദീസാണ്. ഇബ്നു തൈമിയ, ഇബ്നു ബാസ്, ഉസൈമിൻ അതുപോലെ പല പണ്ഡിതന്മാരും ഈ വാദം ഉന്നയിക്കാറുണ്ട്. എന്നാൽ സത്യത്തിൽ ഇതിനെ നിരൂപണം ചെയ്യുന്ന അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് സ്വലാത്തുൽ ലൈലി മസ്ന മസ്ന എന്ന് പറഞ്ഞാൽ ഈ സുബഹി വരെ എത്ര വേണമെങ്കിലും നമസ്കരിക്കാം എന്നുള്ളതല്ല. പ്രവാചക മാതൃക പതിനൊന്നാണെങ്കിൽ ആ പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കേണ്ട രൂപമാണ് രണ്ട് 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 വെച്ച് വേണം നിസ്കരിക്കാൻ. അതാണ് ഈ ഹദീസിലുള്ളത്. അവസാനം ഒന്നായി അവസാനിപ്പിക്കുക എന്നതാണ് ഈ ഹദീസിലുള്ളത് എന്ന് വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ എത്ര വേണമെങ്കിലും നമസ്കരിക്കാമെന്ന വാദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്ന് റക്അത്ത് മാത്രമേ നമസ്കരിച്ചുള്ളൂ എന്ന ഹദീസ് കൊണ്ട് ദുർബലപ്പെടുകയാണ്. അതാണ് റസൂലുള്ളാഹിയുടെ മാതൃകയെങ്കിൽ എത്ര വേണമെങ്കിലും നമസ്കരിക്കാമെന്ന വാദത്തിന് വലിയ പ്രസക്തിയില്ല. മറ്റൊരു പ്രശ്നം, നമ്മുടെ നാട്ടിൽ ഇരുപത്തിമൂന്ന് റക്അത്ത് പലപ്പോഴും നമസ്കരിക്കാറുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു പരാമർശം നടത്തുന്നുണ്ട്. വ അമാമ റവാഹു ഇബ്നു അബീ ഷൈബ മിൻ ഹദീസ് ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അബൂ ഷൈബ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം, ഒരു ഹദീസ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ഫി റമളാൻ ഇശ്രീന റക്അ വൽ വിത്ർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ മാസത്തിൽ ഇരുപത്തിമൂന്ന് റക്അത്താണ് നിസ്കരിച്ചത്, അഥവാ ഇരുപത് റക്അത്തും വിത്റുമാണ് നമസ്കരിച്ചത് എന്നത് ഫഇസ്നാദുഹു ലഈഫുൻ, അത് ലഈഫായ സനദാണ്. മാത്രമല്ല വഖദ് ആറലഹു ഹദീസു ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസിന് എതിരുമാണ്. ഹാദ ലദീ ഫി സ്വഹീഹൈൻ, സ്വഹീഹായ ഹദീസിൽ മഅ കൗനിഹാ അഅലമു ബിഹാലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലൻ മിൻ ഗൈരിഹാ വല്ലാഹു അഅലം. പ്രവാചകന്റെ രാത്രിയിലുള്ള ഹാല് അവസ്ഥ നന്നായി അറിയുന്ന ആയിഷ ബീബി റളിയല്ലാഹു അൻഹ സ്വഹീഹായ ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പതിനൊന്ന് റക്അത്ത് എന്ന ഹദീസ് അത് അസ്വഹാണ്. ആ ഹദീസിനെതിരാണ് ഈ സംഭവം എന്ന് രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും പ്രസക്തിയില്ല. പ്രവാചകന്റെ രാത്രി നമസ്കാരം പതിനൊന്ന് റക്അത്താണ്. അത് റമദാനിലും അല്ലാത്തപ്പോഴും അതുതന്നെയാണ്, റമദാനിലും അല്ലാത്തപ്പോഴും അതുതന്നെയാണ്. ആ ഒരു ചര്യ നാം പിൻപറ്റുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.